അസ്സാം വലൈക്കും വറഹമുല്ല പ്രിയമുള്ളവരെ ഇന്നലെ മലപ്പുറത്ത് കേരളം കണ്ട ഏറ്റവും മനോഹരമായ രണ്ട് നിക്കാഹുകൾ നടന്നു മയദിൻ മലപ്പുറം മേൽമുറിയിലെ മയദിൻ ബ്ലൈൻഡ് സ്കൂളിലെ ആദ്യ വിദ്യാർത്ഥിനികളായ റുഫൈദ റഫീദ എന്ന സഹോദരിമാരുടെ നിക്കാഹായിരുന്നു അത് അവർ ജന്മന അന്തരും ഇരട്ടകളുമായിരുന്നു ആ സഹോദരിമാർ അവരുടെ ഉമ്മ പ്രസവാനന്തരം മരണപ്പെട്ടുപോയി അങ്ങനെ ആ മരണപ്പെട്ട വീട്ടിലേക്ക് ദ്വാര ചെയ്യാനും അവരെ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനുമാണ് ആദരണീയനായ സീദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി തങ്ങൾ ആ വീട്ടിലെത്തുന്നത് അപ്പോൾ ഈ ഈ കുഞ്ഞുങ്ങളുടെ വല്ലിപ്പ ഖാദർ ഹാജി ഉമ്മ മരണപ്പെട്ടുപോയ ഈ പിഞ്ചോമനകളെ കൊണ്ടുവന്നിട്ട് ഖലീൽ തങ്ങളെ കാണിച്ചിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് പേര് വിളിക്കാൻ പറയുന്നുണ്ട് അങ്ങനെ ഖലീൽ ബുഖാരി തങ്ങൾ അവർക്ക് റഫീദ റുഫൈദ എന്ന് പേര് വിളിച്ചു അന്ന് മുതൽ ഖലീൽ തങ്ങളുമായിട്ടുള്ള ആ കുടുംബത്തിൻ്റെ ആത്മബന്ധം ആരംഭിച്ചു പിന്നീട് അവർ ബ്ലൈൻഡ് സ്കൂളിൽ പഠിച്ചു അന്ധത അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ബാധിക്കാത്ത രീതിയിൽ തങ്ങളവരെ പഠിപ്പിച്ചു അവർ ഇരുവരും നന്നായി പഠിച്ചു റാങ്കുകളും സ്കോളർഷിപ്പുകളും നേടി ഇന്ന് റഫീദ എന്ന സഹോദരി ഗവൺമെൻറ് യു പി സ്കൂളിലെ അധ്യാപികയാണ് റുഫൈദയാണെങ്കിലോ മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുന്നു പൂർണ്ണ ആരോഗ്യവാന്മാരായ ഒരു ന്യൂനതകളുമില്ലാത്ത സൽമാനുൽ ഫാരിസും മുഹമ്മദ് സൽമാനും ഇരുവർക്കും വരന്മാരായിരിക്കുന്നു ഇന്നലെ അവരുടെ നിക്കാഹായിരുന്നു എന്തൊരു സന്തോഷകരമായ കാഴ്ചയാണ് സഹോദരങ്ങളായത് യഥാർത്ഥത്തിൽ ചാരിറ്റി എന്നൊക്കെ പറയുന്നത് ഇതല്ലേ അള്ളാഹുദാല രണ്ടു മക്കൾക്കും ഹൈറായ ജീവിതം നൽകട്ടെ ഈ രണ്ടു മക്കളുടെ നിക്കാഹ് കാണാൻ സൗഭാഗ്യം ലഭിക്കാതെ സ്വർഗ്ഗത്തിലേക്ക് പോയ ആ ഉമ്മയ്ക്കള്ളാഹു സ്വർഗ്ഗത്തിലിരുന്ന് ഈ മക്കളുടെ ജീവിതം കണ്ട് സന്തോഷിക്കാൻ തോഫിക്ക് നൽകുമാറാകട്ടെ ഹലിൽ തങ്ങൾക്ക് അല്ലാഹു ആയുരാരോഗ്യ സൗഭാഗ്യങ്ങൾ നൽകുമാറാകട്ടെ തങ്ങളുടെ കരങ്ങൾക്ക് അള്ളാഹു കരുത്തു നൽകുമാറാകട്ടെ അസ്സാം